ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചേമ്പില കൊണ്ടൊരു സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ ഒരു കപ്പ് പച്ചരി, അര കപ്പ് പുഴുക്കലരി, പുഴുക്കലരി പറഞ്ഞാൽ ഞാൻ ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഉലുവ, ഒരു 3-4 മുളക്, കുറച്ച് പുളി, പിന്നെ പാകത്തിന് നമുക്ക് ഉപ്പും കൂട്ടിയിട്ട് ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. ഇത് അരി ഒരു മണിക്കൂർ, ഞാനൊരു മണിക്കൂറായിട്ടേ കുതിർത്തിയുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കുതിർത്തി കഴുകി നമ്മളത് അരച്ചെടുക്കുക. ഈ കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പച്ചരി, അര കപ്പ് പുഴുക്കലരിയൊക്കെ ഇട്ട് നമുക്കിതിനെ അരച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പാൽച്ചേമ്പിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അറിയാൻ നിൽക്കുന്നുണ്ട് തൊടിയിൽ. അപ്പോൾ ഞാൻ പാൽച്ചേമ്പിൻ്റെ ഇല എടുത്ത് കഴുകി തുടച്ച് വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇലയൊക്കെ ശരിക്കും ശരീരത്തിന് നല്ല പോഷകം തരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിന് നമ്മൾ ഇല കവുത്തി വെച്ചിട്ടാണ് ഈ മാവ് അതിൽ പുരട്ടണത്. മാവ് കുറച്ച് കട്ടിയാവണം, ഒരുപാട് വെള്ളമാവരുത്. കുറച്ച് കട്ടിയിൽ നമ്മൾ ഇലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇലയിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മീതെ ഈ ഒരേ ഇലയുടെ മുകളിൽ തന്നെ വീണ്ടും അടുത്ത ഇല വെക്കണം. അങ്ങനെ നമുക്ക് കണ്ടോ, അടുത്ത ഇല വെച്ചു. അങ്ങനെ ഒരു 3-4 ഇല വരെ നമുക്ക് വെച്ച് മടക്കി അതിനെ ആവിത്തട്ടിലെടുത്ത് വേവിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ ഇല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേമ്പിൻ്റെ ഇലയൊക്കെ ആയതുകൊണ്ട് ശരീരത്തിന് വളരെ നല്ല സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. ഇതിപ്പോൾ ആവിയിൽ വേവിച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല സ്വാദാണ്. കാരണം ഉപ്പും പുളിയൊക്കെ ഉള്ളത് കൊണ്ടേ ആ ഉലുവയൊക്കെ അരച്ച മണം എന്താ വെച്ചിട്ടാ നല്ല മണം വരുമ്പോഴേക്കിനെ നമുക്ക് കഴിക്കാൻ തോന്നും. ഞാനിതിനെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചെറിയ പീസ് പീസാക്കി വേവിച്ചെടുത്തിട്ട് അതിനെ പീസ് പീസാക്കിയിട്ട് കടുകും മുളകും കടലപ്പരിപ്പും ഒക്കെ ഇങ്ങോട്ട് വറുത്ത് അതിലിട്ടിട്ടൊന്ന് പുരട്ടി ഉപ്പുമാവ് പോലേക്ക് നല്ല സ്വാദാണ് കേട്ടോ. അപ്പം ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.